പുതിയങ്കം ഗവൺമെന്റ് യു പി സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. വിദ്യാലയ മുത്തശ്ശിയുടെ ശതാബ്ദി ആഘോഷിക്കാൻ അധ്യാപകർ ഒത്തുകൂടി.
ശതാബ്ദി നിറവിൽ നിൽക്കുന്ന വിദ്യാലയത്തിന് കരുത്തു പകർന്ന അധ്യാപകരുടെ കൂട്ടായ്മയാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടന്നത്. നൂറു വർഷത്തിനിടെ വിദ്യാലയത്തിലൂടെ കടന്നുപോയ ഓരോ അധ്യാപകരും കൂട്ടായ്മയിലെത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകിയ ക്ലാസ് മുറികളിൽ സ്മൃതി എന്ന പേരിൽ അവർ ഒത്തുകൂടിയത് വേറിട്ട കാഴ്ചയായി. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
മാനവരാശിയുടെ പൊതുവായ മുന്നേറ്റത്തെക്കുറിച്ച് പറയുമ്പോഴും ഏത് ആധുനിക ശാസ്ത്ര കണ്ടുപിടുത്തത്തെക്കുറിച്ച് പറയുമ്പോഴും അതിനെല്ലാം അടിത്തറയായി മാറിയ ഇന്നത്തേതിന് മുൻപുള്ള ഒരു കാലഘട്ടമുണ്ടാവും. ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ അധ്വാനമുണ്ടാവും. അതെല്ലാ മേഖലയിലും പ്രധാനമാണ്. വിദ്യാഭ്യാസവും മേഖലയിൽ അതിലേറെ അത് പ്രധാനപ്പെട്ടതുമാണ്. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ എല്ലാ ചുവടുവയ്പ്പുകൾക്കും നേതൃത്വം നൽകാൻ പൂർവ്വകാലത്ത് പ്രവർത്തിച്ച നമ്മുടെ അധ്യാപകരെ കണ്ടുമുട്ടുക, അവരുമായി സംസാരിക്കുക, അവരുടെ അഭിപ്രായങ്ങൾ ആരായുക, അവരുടെ അനുഭവങ്ങൾ കേൾക്കുക. അതിലൂടെ മാത്രമാണ് പുതിയ കാലത്തെ വിദ്യാഭ്യാസത്തെ എങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും എന്ന് നിശ്ചയിക്കാൻ വേണ്ടി കഴിയും.
സാഹിത്യകാരൻ മുണ്ടൂർ സേതുമാധവൻ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് president A Shiny, vice president Chandran Paruvaikkal, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വാർഡ് മെമ്പർമാർ, A E O P Jayanthi, Alathur B P C K B Beena, P T A president V R Ramesh, M P T A president Sangeetha, S M C chairman Muhammad Ali Shihab, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹികളായ അപ്പുക്കുട്ടൻ, അശോക് കുമാർ, പ്രധാന അധ്യാപകൻ വി ജെ ജോൺസൺ എന്നിവർ പ്രസംഗിച്ചു.